നമസ്കാരം. വളരെ ഈ സംശുദ്ധമായ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് CPI. ഈ ലാളിത്യമുള്ള നേതാക്കന്മാരുടെ ഒരു പാർട്ടി. എപ്പോഴും ജീവിതത്തിൽ ഒരെളിമ കാണിച്ചിട്ടുള്ളവരാണ് CPIയിലെ നേതാക്കന്മാരൊക്കെ തന്നെ. പണ്ട് പറയാറുണ്ട്, അണികളുണ്ടാകത്തില്ല, പക്ഷേ ശക്തമായ നേതൃനിരയുള്ള ഒരു പാർട്ടിയാണ് CPI. അതായത് നിരവധി പേരെ കണ്ടു: C Achutha Menon, PK Vasudevan Nair, KV Surendranath, Sreenivasan, അങ്ങനെ MN Govindan Nair, അങ്ങനെ ആ പട്ടിക നീളുകയാണ്. അങ്ങനെയുള്ള CPIക്ക് ഇപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? CPI വലിയൊരു പിളർപ്പിലേക്കും വലിയൊരു പൊട്ടിത്തെറിയിലേക്കുമാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവി, അതിനോടൊപ്പം തന്നെ അതിനെ തുടർന്നുള്ള ചർച്ചകളും ഒക്കെ നടക്കുമ്പോൾ അതിനകം നീറിപ്പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. CPM വേറൊരു തരത്തിൽ മാറുമ്പോൾ CPI ഇത്തരത്തിൽ മാറുമ്പോഴാണ് ഇതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏതാണ്ട് ഇല്ലാതായിരുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ മാറുന്നത്. ശ്രീ ഷാജഹാൻ, CPIയെ കുറിച്ച് നമ്മൾ മുമ്പ് ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ബിനോയ് വിശ്വം പാർട്ടിയുടെ അമരക്കാരനായിട്ട് വരുമ്പോൾ എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടായിരുന്നോ നമുക്ക് CPIയെ ഒന്ന് നേർവഴിയിലേക്ക് കൊണ്ടുവരും എന്നുള്ള രീതിയിൽ?
വിജയനാഥ്, ഈ CPI കുറിച്ച് നമ്മൾ പറയുമ്പോൾ കുറച്ച് കാര്യങ്ങൾ വിജയനാഥ് നേരത്തെ സൂചിപ്പിച്ചു. CPI എന്ന് പറഞ്ഞ പാർട്ടി ഒരു നേതൃകേന്ദ്രീകൃതമായിട്ടുള്ള പാർട്ടിയാണ് എന്ന് നമുക്കറിയാം. അണികളതിനില്ല എന്നുള്ളത് നമുക്കറിയാം. ഒറ്റയ്ക്കൊക്കെ മത്സരിച്ചാൽ എന്താകും അവസ്ഥ എന്നുള്ളത് നമുക്കറിയാം. CPMൻ്റെ തോളിൽ തൂങ്ങിയാണ് ആ പാർട്ടി ഇവിടെ നിലനിന്ന് പോകുന്നത് എന്നുള്ളത് നമുക്കറിയാം. ഇപ്പോൾ ആ പാർട്ടിക്ക് 17 MLA-മാരുണ്ട്. ആ 17 MLA-മാരും ജയിച്ചു വന്നത് ബഹുഭൂരിപക്ഷവും CPMൻ്റെ പിന്നെ ക്രെഡിറ്റിലാണ് എന്നുള്ളത് ഒക്കെ നമുക്കറിയാം. അതെല്ലാം വസ്തുതകളാണ്, അതൊന്നും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ വിജയൻ സൂചിപ്പിച്ച ഒരു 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 വശമുണ്ട് അതിനകത്ത്. ഒരു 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 വ്യക്തിശുദ്ധി, പ്രത്യശാസ്ത്രം മുറുകെ പിടിക്കുന്ന ഒരു സമീപനം, ഒരു സുതാര്യത, ഇതൊക്കെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ നിന്ന് പരിപൂർണമായും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നിപ്പിക്കുന്ന ഒരു നേതൃത്വം CPIക്ക് കാലാകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സംശയത്തിനിടയില്ലാത്ത ഒരു കാര്യമാണ്. TV Thomas ആണ് ആദ്യം ഉള്ളത്. R Sugathan എന്ന് പറഞ്ഞൊരു നേതാവുണ്ടായിരുന്നു. കയ്യിൽ ഉടുത്തുകൊണ്ടാണ് ആ മനുഷ്യൻ പാർട്ടി ഓഫീസിൽ ജീവിച്ചുകൊണ്ടിരുന്നത്, R Sugathan.
റോസമ്മ പുന്നൂസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നേതാക്കന്മാരുണ്ടായിരുന്നു. അതിനുശേഷം PKV ഉണ്ടായിരുന്നു. C Achutha Menon എന്ന് പറഞ്ഞൊരു മനുഷ്യനുണ്ടായിരുന്നു. 7 വർഷക്കാലം കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു.
ഞാൻ അദ്ദേഹത്തിൻ്റെ ഈ ഓർമ്മക്കുറിപ്പുകൾ പുസ്തകം വായിച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനമൊക്കെ ഒഴിഞ്ഞതിന് ശേഷം അതിനകത്ത് എഴുതിയിരിക്കുകയാണ്, വൈകുന്നേരം നടക്കാനിറങ്ങി തേക്കിൻകാട് മൈതാനിയിൽ പോയിരുന്നു, തിരികെ പോകുമ്പോൾ റേഷൻ കടയിൽ നിന്ന് എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോയി എന്നൊക്കെ ആ പുസ്തകത്തിൽ ഉണ്ട്.
7 വർഷക്കാലം മുഖ്യമന്ത്രിയായിരുന്നു. ഓട്ടോറിക്ഷയിലാണ് സഞ്ചരിച്ചിട്ടുള്ളത് നമുക്കറിയാം. ഇപ്പോൾ CPIയുടെ മുഖ്യമന്ത്രിയായിരുന്ന C അച്യുതമേനോനും CPMന്റെ മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയനും തമ്മിൽ നമ്മൾ താരതമ്യം ചെയ്ത കാര്യങ്ങളറിയാം. അപ്പം പിന്നെ അച്യുതമേനോൻ ഉണ്ടായിരുന്നു. PKV ദീർഘകാലം പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അതിനുശേഷം ചെറിയൊരു കാലത്തേക്ക് ഒരു വലിയ മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യൻ്റെ പേരാണ് CK Chandrappan. നിർഭാഗ്യവശാൽ അർബുദം ആ മനുഷ്യനെ നമ്മുടെ ഇടയിൽ നിന്ന് കൊണ്ടുപോയി.
ഈ MP ആയിരുന്ന സുരേന്ദ്രനാഥിനെ നമുക്ക് മറക്കാൻ കഴിയില്ല തിരുവനന്തപുരത്തുകാർക്ക്.
വലിയൊരു അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് അതിനകത്തെ നേതാക്കന്മാരുടെ കാര്യമല്ല, ഞാൻ സംസ്ഥാന സെക്രട്ടറിമാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ആ ആ അതെ, ആ
പെട്ടെന്ന് തന്നെ ആ മനുഷ്യനെ കൊണ്ടുപോയി. അതിനുശേഷം വെളിയം ഭാർഗവൻ വന്നു. മനസ്സിലായില്ലേ? വെളിയം ഭാർഗവനൊക്കെ തന്നെ അവർക്കൊരു പ്രത്യേക ബ്രീഡായിരുന്നു അത്. അപ്പൊ ഇത്രയും സുതാര്യതയുള്ള നേതാക്കന്മാർ, അതിനകത്ത് തന്നെ KV സുരേന്ദ്രനാഥിനെ പോലുള്ള ആളുകൾ ഉണ്ടായിരുന്ന ഒരു പാർട്ടി. ആ പാർട്ടിയിൽ വെളിയം ഭാർഗവൻ പോയി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ചാൾ പന്ന്യൻ രവീന്ദ്രനെ നമ്മളെടുത്ത് പറയേണ്ടതാണ്.
അതെ
കുറച്ചാൾ അയാളും സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു എന്നാണ്. എന്നാൽ CPIക്കകത്ത് പിന്നീട് വലിയൊരു ഒരു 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 പാരഡൈം ഷിഫ്റ്റ് വന്നപ്പോഴാണ് കാനൻ രാജേന്ദ്രൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രം CPIയുടെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം വിഭാഗീയതയിലൂടെ പിടിച്ചെടുത്തപ്പോഴാണ് CPIയുടെ സ്വഭാവത്തിലൊരു മാറ്റം. അയാൾ പാർട്ടി സെക്രട്ടറിയായി ആദ്യ ടേമിലാണ് നിന്ന് പാർട്ടി സെക്രട്ടറിയായി പകുതി കഴിയുന്നത് വരെ അയാളും ഈ പറഞ്ഞതുപോലെ ഒരു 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 പോരാട്ട വീർ അയാളും പ്രകടിപ്പിച്ചിരുന്നു. വെളിയം ഭാർഗവനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, വെളിയം ഭാർഗവനൊക്കെ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നമൊക്കെ ചെന്ന് കഴിഞ്ഞാൽ മുണ്ട് മടക്കി കുത്തി ഇറങ്ങുന്നതാണ് പറയുന്നത് അണികളുടെ കൂടെ. കുറച്ചു കാലമേ CK Chandrappan ഉണ്ടായിരുന്നെങ്കിലും CPMനെതിരെ ഏറ്റവും ശക്തമായിട്ടുള്ള പോർമുഖം സൃഷ്ടിച്ചത് CK Chandrappan party സംസ്ഥാന സെക്രട്ടറിയാണ്. ഏതാണ്ട് അതേ രീതിയിൽ കുറച്ചു കാലം കാനൻ രാജേന്ദ്രൻ മുന്നോട്ട് പോയി. ഒന്നാം പിണറായി സർക്കാരിനെതിരെ വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ പോകാൻ വരെ തയ്യാറായി. അതുപോലെ തന്നെ വിജയനാഥന് ഓർമ്മയുണ്ടാവും, പിന്നെ ലോ അക്കാദമി സമരം. ആ സമരത്തിൽ AISFനൊക്കെ ഏറ്റവും പിന്തുണ കൊടുത്തുകൊണ്ട് ആ സമരം വിജയിച്ചപ്പം ആ പിള്ളേർക്ക് അവിടെ പുത്തരിക്കണ്ടം മൈതാനത്ത് പോയി ചുവന്ന ഹാരമൊക്കെ ഇട്ട് പ്രസംഗിക്കുകയൊക്കെ ചെയ്ത ആളാണ്.
അതെ അതെ
പക്ഷെ പൊടുന്നനെ അയാൾ വാലു ചുരുട്ടി.
പൊടുന്നനെ അയാൾ വാല് ചുരുട്ടി. അതിൻ്റെ പുറകിൽ ഒരുപാട് കാര്യങ്ങൾ അഴിമതി കഥകളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വാല് ചുരുട്ടിയതിന് ശേഷം അയാൾ പിണറായി വിജയന്റെ ഒരു വിശ്വസ്ത വിനീത വിധേയനാവുന്നതാണ് ഓവർനൈറ്റ് നമ്മൾ കാണുന്നത്.
CPM മറ്റു പലരും പിണറായിയുടെ കാൽച്ചുവട്ടിലായതുപോലെ ആയോന്നൊരു സംശയം.
എന്നാൽ എൻ്റെ അഭിപ്രായത്തിൽ അതിനേക്കാളായി എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം പല വിഷയങ്ങളിലും പിണറായിക്കെതിരെ വിമർശനം ഉയർന്നു വരുമ്പോൾ പിണറായിയെക്കാളും മുമ്പേ വന്നുകൊണ്ട് പിണറായിയെ ന്യായീകരിക്കുന്ന ഒരു നിലയിലേക്ക് അയാളങ്ങ് താന്നു. അത് നമ്മൾ കണ്ടു. അതിൻ്റെ കാരണം പല അഴിമതി കഥകളാണെന്നും മകനുമായി ബന്ധപ്പെട്ടുള്ള അഴിമതിയാണെന്നും ഒക്കെ പറയുന്നത്. എന്തായാലും അയാൾ പെട്ടെന്നങ്ങ് പോയത് എന്തോ അഴിമതി കഥയുമായി ബന്ധപ്പെട്ടിട്ടാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. അല്ലെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് അങ്ങ് അപ്രത്യക്ഷമാകേണ്ട കാര്യമുണ്ട്. ഈ ഇംഗ്ലീഷിൽ ഈ ഡിസപ്പിയർഡ് ഇൻ ടു തിൻ air എന്നൊക്കെ പറയുന്ന പോലെ പെട്ടെന്ന് നിശബ്ദനായിട്ട് അയാളങ്ങ് പോയി. അവസാനം അയാൾക്ക് പിന്നെ മാറാ രോഗം വന്നു. അപ്പോഴും അയാൾ കടിച്ചു തൂങ്ങി. അന്ന് തന്നെ മാറിക്കൊടുക്കേണ്ടതായിരുന്നു, ചെയ്തില്ല. അവസാനം ഹൃദയസ്തംഭനം മൂലം അദ്ദേഹം ആകസ്മികമായി മരിച്ചു. മരിച്ചു കഴിഞ്ഞുണ്ടായ സംഭവവികാസങ്ങൾ എന്താ, അതാണ് നമ്മൾ വിശദമായി ചർച്ച ചെയ്യേണ്ടത്. മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പുതിയൊരു പാർട്ടി സെക്രട്ടറിയെ തിരഞ്ഞെടുക്കേണ്ട സമയം വന്നപ്പോൾ ഒട്ടും കമ്മ്യൂണിസ്റ്റ് രീതിയിലല്ലാതെയാണ് പുതിയൊരാൾ തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നുള്ളത് നമ്മൾ പ്രസക്തമായി കാണണം. അന്ന് എന്താ പറഞ്ഞത്? കാനൻ രാജേന്ദ്രൻ മരിക്കുന്നതിന് മുമ്പ് ബിനോയ് വിശ്വത്തെ ആക്കാനായിരുന്നു താല്പര്യം. അതൊരു കമ്മ്യൂണിസ്റ്റ് രീതിയല്ല. അതിനെപ്പോൾ അയാളുടെ പാർട്ടി, അയാളുടെ പിന്നെ കുടുംബം ഉൾപ്പെടെ എതിർത്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. അപ്പം അതൊക്കെ ഒരു ബൂർഷ്വാ ശൈലിയാണ്. കോൺഗ്രസ് പാർട്ടിയിലാണ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടികളിലാണ് അങ്ങനെയൊക്കെ സംഭവിക്കുക. CPIക്കകത്ത് അങ്ങനെ സംഭവിക്കാറില്ല. അങ്ങനെ അയാൾ നിർദ്ദേശിച്ച ആളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ബിനോയ് വിശ്വം എന്ന് പറഞ്ഞ കഥാപാത്രം ഈ പാർട്ടിയുടെ പുതിയ സംസ്ഥാന സെക്രട്ടറിയായി ചുമതലയെടുത്തത്. അപ്പൊ യഥാർത്ഥത്തിൽ കാനൻ രാജേന്ദ്രൻ പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത് തന്നെ ഇതിനകത്ത് ശക്തമായ വിഭാഗീയതയുണ്ട്. കെ ഇസ്മായിൽ എന്ന് പറഞ്ഞ പഴയ കാലത്തൊരു പടക്കുതിരയുണ്ട്, പഴയകാല മന്ത്രിയൊക്കെ ആയിരുന്ന ആള്. അയാളുടെ നേതൃത്വത്തിൽ ഒരു വലിയ പക്ഷം ഈ നേതൃത്വത്തിനെതിരായിട്ട് ഇതിനകത്ത് വളരെ സജീവമാണ്. അവരെല്ലാം ചവിട്ടി അരച്ചുകൊണ്ടാണ്, യഥാർത്ഥത്തിൽ സ്റ്റീം റോൾ ചെയ്തുകൊണ്ടാണ് രണ്ട് ടേം ഇയാൾ പിന്നെ പാർട്ടി സെക്രട്ടറി ആയത്. ഇയാൾ വന്നു, ആര് വന്നു? ബിനോയ് വിശ്വം വന്നു. ബിനോയ് വിശ്വം വന്നപ്പോഴത്തേക്ക് നമ്മൾ പോസിറ്റീവായിട്ട് ഉള്ളൊരു രീതി നമ്മൾ പ്രതീക്ഷിച്ചു. ഇപ്പോൾ MV Govindan master party secretary വന്നപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചില്ലേ? ഇപ്പോൾ കോൺഗ്രസിനകത്ത് കെ സുധാകരൻ പിന്നെ KPC president, അതുപോലെ നമ്മൾ ആ പ്രതീക്ഷ വൃഥാവിലായി എന്നുള്ളത് പിന്നീട് തെളിഞ്ഞു.
അപ്പം
എങ്ങനെയാണോ കാനൻ രാജേന്ദ്രൻ പിണറായി വിജയന്റെ വിശ്വസ്ത വിനീത വിധേയനായി നിന്നത്, അതേ രീതിയിൽ തന്നെയാണ് ഈ അടുത്ത കാലം വരെ ബിനോയ് വിശ്വം പോയത്.
ഈ പാർട്ടി CPM വലിയ രീതിയിൽ ദയനീയമായി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിട്ട് പോലും പിണറായി വിജയനെ ചിറകിനിടയിൽ വെച്ച് സംരക്ഷിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു ഇയാൾ. ആര്? ബിനോയ് വിശ്വം.
CPIയുടെ ജില്ലാ കമ്മിറ്റികളിലൊക്കെ ശക്തമായ വിമർശനം പിണറായിക്കെതിരെ ഉണ്ട്.
ഉണ്ടായിരുന്ന സമയത്ത് പോലും അയാൾ പിണറായിയെ ന്യായീകരിച്ച് രംഗത്ത് വന്നു. പത്രസമ്മേളനം, ഒരു ഇന്റർവ്യൂ എടുത്തു. അതിന്റെ വിശദാംശമൊക്കെ നമ്മളൊരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അതിനിടയിൽ ഞാൻ എൻ്റെ പ്രതിപക്ഷ യൂട്യൂബ് ചാനലിൽ തന്നെ ഇയാളെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് വീഡിയോകൾ ചെയ്തു. എന്തായാലും അയാൾ എന്ത് ചെയ്തു? അയാൾ മലക്കം മറിഞ്ഞു, പൊടുന്നനെ അങ്ങ് മലക്കം മറിഞ്ഞു. അല്ല, എൻ്റെ വീഡിയോ ചില കുറച്ച് സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്നായിരുന്നു. പെട്ടെന്ന് പിണറായി വിജയൻ്റെ വിമർശകനായിട്ട് അങ്ങ് മാറി. പിണറായി വിജയൻ അങ്ങ് രൂക്ഷമായി വിമർശിക്കുന്ന ഒരു നിലയിലേക്ക് വന്നു. ചെങ്കൊടി തണലിൽ അധോലോക സംഘങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞ് അയാൾ പിന്നെ രംഗത്ത് വന്നു. കാരണം അയാൾക്ക് മനസ്സിലായി, എന്ത് മനസ്സിലായി? എല്ലാ ജില്ലാ കമ്മിറ്റികളും പിണറായി വിജയനെതിരായിട്ടുള്ള നിലപാട് എടുത്തുകൊണ്ടിരിക്കുന്നു മനസ്സിലായി. സ്വാഭാവികമായും അങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പിണറായിക്ക് അനുകൂലമായി നിന്നാൽ പാർട്ടിയിൽ ഒറ്റപ്പെടും എന്നുള്ള ബോധ്യം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അയാൾ എന്ത് ചെയ്തു? പെട്ടെന്ന് മലക്കം മറിഞ്ഞു. ഈ വാക്കാ ഞാൻ ഉപയോഗിച്ചത്, മലക്കം മറിഞ്ഞു. പക്ഷെ മലക്കം മറിഞ്ഞെങ്കിലും അയാള് ഈ ഈ ഈ വിഭാഗീയമായിട്ടുള്ള രീതികൾ അയാൾ അവസാനിപ്പിച്ചിട്ടില്ല എന്ന് അയാൾ നിരന്തരം അയാൾ തെളിയിച്ചുകൊണ്ടിരിക്കുക. അതിൽ വിഭാഗീയമായിട്ടുള്ള നിലപാട് അയാൾ ആദ്യം പ്രകടിപ്പിച്ചത് ഈ മറ്റേ VP Suneer എന്ന് പറഞ്ഞ ഒരാളെ രാജ്യസഭയിലേക്ക് കൊണ്ടുവരുന്ന വിഷയം വന്നപ്പോഴാണ്.
ഇദ്ദേഹമായിരുന്നല്ലോ മുമ്പ് വയനാട്ടിൽ മത്സരിച്ചത്.
വയനാട്ടിലും എനിക്കൊന്ന് മലപ്പുറത്തൊക്കെ ഒന്ന് രണ്ട് തവണ മത്സരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും പാർട്ടിക്ക് വേണ്ടി ഒന്ന് രണ്ട് തവണ മത്സരിച്ച് രക്തസാക്ഷിയായി എന്നുള്ളതും പിന്നെ ഒരു പിന്നോക്ക മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളാണെന്നുള്ളതൊക്കെയാണ് അയാൾക്ക് അനുകൂലമായി അവിടെ വന്നത്. സ്വാഭാവികമായും രാജ്യസഭയിലേക്ക് പോകേണ്ട ആള് പിന്നെ കെ പ്രകാശ് ബാബു ആയിരുന്നു. ഏറ്റവും അച്ചടക്കമുള്ള, ദീർഘകാലം പാർട്ടിയുടെ അസിസ്റ്റന്റ് സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന, നമ്മുടെ ഏറ്റവും ഈ പറഞ്ഞ പോലെ അച്ചടക്കമുള്ള, യാതൊരു വിധത്തിലുള്ള അഴിമതി ആരോപണങ്ങളും ഇല്ലാത്ത ഒരു മികച്ച സംഘാടകനാണ് ഇപ്പോൾ കെ പ്രകാശ് ബാബു. കെ പ്രകാശ് ബാബുവിനെ പിന്നെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുക എന്നുള്ളത് സാമാന്യ മര്യാദയായിരുന്നു. കെ പ്രകാശ് ബാബുക്കായിട്ട് നോക്കുമ്പോഴത്തേക്ക് ആ നിലയിൽ ഒട്ടും കഴിവില്ലാത്ത ഒരാൾ കെ അച്യുതൻ അതിനു മുമ്പ് രാജ്യസഭയിലേക്ക് പോയി.
അതെ,
അതൊക്കെ വിഭാഗീയതയുടെ ഭാഗമായി പോയത്. അതിനേക്കാളൊക്കെ വലിയ കഴിവുള്ളൊരു മനുഷ്യനായി. പക്ഷെ അയാളുടെ ന്യൂനത എന്ന് പറഞ്ഞാൽ എന്താണ്? ഔദ്യോഗിക പക്ഷത്തിന് മുമ്പുള്ള ന്യൂനത എന്ന് പറഞ്ഞാൽ എന്താണ്? അയാൾ കാനം വിരുദ്ധ പക്ഷത്തിന്റെ ഭാഗത്താണ് അയാൾ നിന്നിട്ടുള്ളത്. അതാണ് ന്യൂനത എന്ന് പറയുമ്പോൾ ബിനോയ് വിശ്വം ഇപ്പോഴും വിഭാഗീയമായിട്ടാണ് ഈ പാർട്ടിയെ കൊണ്ടുപോകുന്നത് എന്നർത്ഥം. അതല്ലെങ്കിൽ അയാൾ സുതാര്യമായിട്ടാണ് കൊണ്ടുപോകുന്നതെങ്കിൽ കഴിവിന് അംഗീകാരം കൊടുക്കേണ്ടതാണ്.
എന്നിട്ടിപ്പോൾ എന്ത് ചെയ്തു? അയാളെ രാജ്യസഭയിലേക്ക് വിട്ടില്ല. ഇപ്പം എന്ത് പറ്റി? ഇപ്പൊ കേന്ദ്ര സെക്രട്ടേറിയറ്റിലേക്ക് ഒരു ഒഴിവ് വന്നു.
അവിടെയും എടുത്ത്
കാനൻ രാജേന്ദ്രന് പകരം ഒരു ഒഴിവ് വന്നു. സ്വാഭാവികമായും കെ പ്രകാശ് ബാബുവിനെ രാജ്യസഭയിലേക്കും കൂടി പരിഗണിക്കാതിരുന്ന സാഹചര്യത്തിലും ഇന്ന് കേരളത്തിൽ CPIയുടെ നേതൃത്വത്തിലുള്ള ഏറ്റവും മികച്ച ഒരു സംഘാടകനും അച്ചടക്കമുള്ളൊരു പാർട്ടി പ്രവർത്തകനും എന്നുള്ള നിലയിൽ അയാളെ കേന്ദ്ര സെക്രട്ടേറിയറ്റിലേക്ക് വിടാനുള്ള സാമാന്യ മര്യാദ ബിനോയ് വിശ്വം കാണിക്കേണ്ടതായിരുന്നു. അവിടെയും ബിനോയ് വിശ്വം അത് കാണിക്കാതെ തനി വിഭാഗീയമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോവുകയും ആ കേന്ദ്ര സെക്രട്ടേറിയറ്റിലേക്ക് കേരളത്തിൽ നിന്നുള്ള അല്ലാത്ത പിന്നെ ആനി രാജയെ നിർദ്ദേശിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയിലേക്ക് അയാൾ പോയിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും തീർത്തും വിഭാഗീയമായിട്ട് തന്നെയാണ് ഈ ബിനോയ് വിശ്വം ഈ CPI കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തെളിയിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഇപ്പൊ CPIക്കകത്തുണ്ടായിരിക്കുന്ന പിന്നെ ഒരു ധ്രുവീകരണം എന്ന് പറയുന്നത്, ആ ധ്രുവീകരണം പിന്നെ ബിനോയ് വിശ്വത്തിന് എതിരാണ് എന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം പിണറായി വിജയനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള വികാരം ആ പാർട്ടിയിലെ ബഹുഭൂരിപക്ഷം ജില്ലാ കമ്മിറ്റികളിലും ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുന്ന വികാരത്തിൻ്റെ ഒപ്പം അല്ല മനസ്സുകൊണ്ടെങ്കിലും ബിനോയ് വിശ്വം നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് CPI എന്ന് പറഞ്ഞ ഈ പാർട്ടി പോകാനുള്ള സാധ്യതയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ കെ പ്രകാശ് ബാബുവിനെ പിന്നെ ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതോടൊപ്പം തന്നെ ആ പാർട്ടിയിൽ ഇപ്പോൾ വലിയ ചർച്ചയായി വന്നിട്ടുള്ളത് ആനി രാജയുടെ വയനാടത്തെ മത്സരവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ആനി രാജയാണ് കഴിഞ്ഞ പ്രാവശ്യം പിന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട്ടിൽ മത്സരിച്ചത്.
മത്സരിച്ചത്.
നമുക്കറിയാം, ഇന്ത്യ മുന്നണിയിലെ പ്രബല കക്ഷിയാണ് CPI. CPM-നേക്കാൾ സജീവമായിട്ടുള്ള പങ്ക് ഇന്ത്യ മുന്നണിക്കകത്ത് വഹിക്കുന്ന പാർട്ടിയാണ് പിന്നെ CPI.
അന്ന് CPI ആവശ്യപ്പെട്ടത് രാഹുൽ വയനാട്ടിൽ മത്സരിക്കരുതെന്നാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ പോലും ഞാൻ പറഞ്ഞത്, രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കരുത് എന്ന് CPI ആവശ്യപ്പെട്ട സമയത്ത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇന്ത്യ മുന്നണി ഇത്ര സജീവമായിട്ടൊന്നും രംഗത്ത് വന്നിരുന്നില്ല. ഇന്ത്യ മുന്നണി സജീവമായി രംഗത്ത് വന്നതിനെ തുടർന്ന് പിന്നെ CPIയുടെ നിലപാട് ദേശീയതലത്തിൽ വലിയ രീതിയിൽ മാറി. ആ മാറിക്കഴിഞ്ഞതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ആനി രാജ വയനാട് ചെന്ന് മത്സരിക്കുന്നത്. ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത്? CPM ദേശീയ എക്സിക്യൂട്ടീവിനകത്ത് പഞ്ചാബിൽ നിന്നുള്ള പിന്നെ അംഗങ്ങൾ ഉൾപ്പെടെ പല സംസ്ഥാനത്തു നിന്നുള്ള അംഗങ്ങൾ ആനി രാജ അവിടെ മത്സരിച്ചത് ശരിയായില്ല എന്നുള്ള നിലയിൽ ചർച്ച കൊണ്ടുവരികയും ഏതാണ്ട് അതിനനുസൃതമായിട്ടുള്ളൊരു നിലപാട് ആനി രാജ എടുക്കുകയും ചെയ്തിരിക്കുന്നു. ആനി രാജ പറയുന്നത് ഇതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു, പ്രശ്നങ്ങൾ സംബന്ധിച്ച് ഞാൻ CPIയുടെ നേതൃത്വത്തിന് കത്ത് കൊടുത്തിരുന്നതാണ് മത്സരത്തിന് മുമ്പേ എന്ന് പറഞ്ഞിരിക്കുന്നു.
അപ്പൊ അതിനെ എതിർത്തുകൊണ്ട് കേരളത്തിലെ പാർട്ടി ഘടകം പറയുന്ന 2-3 ജില്ലാ കമ്മിറ്റികൾ തീരുമാനിച്ചതാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞവർ പറയുന്നുണ്ടെങ്കിലും അതും വലിയൊരു തർക്ക വിഷയമായി ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, പ്രിയങ്ക ഗാന്ധി അവിടെ മത്സരിക്കാൻ പോവുകയാണ്. സ്വാഭാവികമായി പ്രിയങ്ക ഗാന്ധിക്കെതിരെ ആനി രാജ മത്സരിക്കൂല്ലേ എന്നുള്ള പ്രശ്നം അവിടെ കിടപ്പുണ്ട്. സമാനമായി CPIക്കകത്ത് ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ മുന്നണിയുമായി മുന്നോട്ട് പോകണോ എന്നുള്ള ഒരു ചർച്ചയാണ്. അത് വളരെ നിർണായകമാണ്. പല ജില്ലാ കമ്മിറ്റികളിലും ഇപ്പോൾ തന്നെ ആ ചർച്ച വന്നു. പിണറായി വിജയൻ ഇങ്ങനെ അടിപ്പെട്ട് ജീവിക്കുന്നതിനേക്കാൾ മുന്നണി വിടുന്നതാണ് നല്ലത് എന്നുള്ള നിലയിലുള്ള ചർച്ച CPIക്കകത്ത് വന്നിട്ടുണ്ട്. സ്വാഭാവികമായും CPIക്കകത്ത് നടക്കാൻ പോകുന്ന ചർച്ചകളിൽ ഇത്തരം വിഷയങ്ങളും വരാനുള്ള സാധ്യതയാണ് പിന്നെ കാണുന്നത്. പാലക്കാട് ജില്ലയിൽ ഇപ്പോൾ തന്നെ CPI പിളർന്നു. സേവ് CPI എന്ന് പറഞ്ഞൊരു സംവിധാനം അവിടെ ഉണ്ടായിക്കഴിഞ്ഞു. സ്വാഭാവികമായും CPI പിളരുമെന്നുള്ള നിലയിലൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ബിനോയ് വിശ്വത്തിന്റെ നേതൃത്വം CPIക്കകത്ത് ചോദ്യം ചെയ്യപ്പെടാൻ പോവുകയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല. ബിനോയ് വിശ്വത്തിന് ഈ കാനൻ രാജേന്ദ്രൻ പിടിച്ചു നിന്ന പോലെ പിടിച്ചു നിൽക്കാൻ കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ബിനോയ് വിശ്വത്തിന്റെ സെക്രട്ടറി ആയിട്ടുള്ള കാലാവധി ഒരുപക്ഷെ അടുത്ത CPIയുടെ സംസ്ഥാന സമ്മേളനത്തിൽ അവസാനിച്ചാൽ പോലും പിന്നെ അതിൽ അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ്. CPIക്കകത്ത് ഇപ്പം നടക്കുന്ന സംഭവ വികാസങ്ങൾ പിന്നെ ആഴത്തിൽ പരിശോധിക്കുന്ന ആർക്കും അത് കാണാൻ കഴിയും.